മലബാറിലെ പൗരാണിക കുടുംബങ്ങളിലൊന്നായ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന ആക്കോട് ചീരക്കോളിൽ തറവാട്ടുകാരുടെ മഹാസംഗമം എടവണ്ണപ്പാറ പാർക്കോൺ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. രണ്ടായിരത്തിലേറെ കുടുംബങ്ങൾ പങ്കെടുത്ത പരിപാടി Kondotty M L A T V Ibrahim ഉദ്ഘാടനം ചെയ്തു. കുടുംബത്തിലെ കാരണവന്മാരെ ചടങ്ങിൽ ആദരിച്ചു.
കുടുംബ സൗഹൃദ കൂട്ടായ്മകൾക്ക് മാതൃകയാകുന്ന നിലയിൽ വലിയ പങ്കാളിത്തമാണ് എടവണ്ണപ്പാറ പാർക്കോൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ചീരക്കോളിൽ കുടുംബ മഹാസംഗമത്തിൽ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന രണ്ടായിരത്തോളം കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. T V Ibrahim M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുടുംബസമിതി പ്രസിഡന്റ് സി കെ മുഹമ്മദ് കുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഹാപ്പി ഫാമിലി എന്ന വിഷയത്തിൽ ഡോക്ടർ റാഷിദ് ഗസാലിയും കുടുംബ ബന്ധത്തിന്റെ ആത്മീയ അനുഭൂതിയെക്കുറിച്ച് സി ടി അബൂബക്കർ മുസ്ലിയാരും സംസാരിച്ചു.
ലോകത്തിലെ ഏറ്റവും ശക്തമായ, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ, ഭൂമിയിലെ ഏറ്റവും അനുഗ്രഹീതമായ ഒരു ടീം ഏതാണെന്ന് ചോദിച്ചാൽ there will be only one answer. അത് ഫാമിലി എന്ന് പറയുന്ന ഒന്നാണ്, കുടുംബമാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ ശക്തി കുടുംബമാണ്. ഭൂമി ഭൂമിയിലെ ഏറ്റവും വലിയ സമ്പാദ്യം കുടുംബമാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ അനുഗ്രഹം കുടുംബമാണ്. നമ്മൾ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ഘട്ടത്തിനും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ശക്തി അല്ലെങ്കിൽ സ്നേഹം, സംവിധാനം എന്നൊക്കെ പറയുന്നത് കുടുംബമാണ്. അതുകൊണ്ടാണ് കുടുംബത്തെക്കാളും വലിയതൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരു മഹലിലാണെങ്കിൽ, ഒരു സംഘടനയിലാണെങ്കിൽ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണെങ്കിൽ, ഒരു ഒരു കൂട്ടായ്മയിലാണെങ്കിൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ആശയത്തിൽ വിശ്വസിക്കുന്നവർ, ആ സംവിധാനത്തിൻ്റെ കൂടെ സഞ്ചരിക്കുന്നവർ, അതിൽ അംഗത്വമുള്ളവർ, അതിൽ മെമ്പർഷിപ്പുള്ള ആളുകൾ, അവരവിടെ ഒരുമിച്ച് കൂടുള്ളൂ. അവിടെ ഒരിക്കലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ ആശയങ്ങളുള്ളവർ, വ്യത്യസ്ത രാഷ്ട്രീയ കൺസെപ്റ്റുകളുള്ളവർ, വ്യത്യസ്ത കാഴ്ചപ്പാടുകളുള്ളവരെല്ലാം ഒരേപോലെ സ്നേഹത്തോടെ ഒരുമിച്ച് കൂടുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് കുടുംബം മാത്രമാണ്. അതാണ് ഫാമിലി എന്ന് പറയുന്നത്.
ദാമ്പത്യ ജീവിതത്തിൽ പരസ്പരം പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതെല്ലാം നാം കഴിവിൻ്റെ പരമാവധി ക്ഷമിച്ച് കുടുംബത്തിലൊരു അനിഷ്ടമായ വാക്കുണ്ടാകരുത്. നാത്തൂന്മാരും അമ്മായിമ്മമാരും മരുമക്കളും ഇങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെ പ്രശ്നമുണ്ടാകാറുണ്ട്. നമ്മളെ കുടുംബത്തിൽ ഇന്നത്തെ യോഗത്തോടു കൂടെ ഉണ്ട് എന്നല്ല പറയുന്നത്. വല്ലതും ഉണ്ടെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്നേഹിച്ച് സന്തോഷത്തോടെ കളിയോടെ ചിരിയോടെ എന്തെങ്കിലും വന്നിനെ മോളെ പൊരുത്തപ്പെട്ട ആൾ കേട്ടോ എന്ന് പറഞ്ഞാൽ അമ്മായിമ്മ മരുമക്കളോട് പറയാം, മരുമക്കൾക്ക് അമ്മാമ്മമാനോട് പൊരുത്തപ്പെടിക്കാം, നാത്തൂമാർക്ക് പൊരുത്തപ്പെടിക്കാം, പുതിയാപ്പളമാരുടെ കുടുംബങ്ങൾ ബന്ധുക്കൾ, ഭാര്യമാരുടെ കുടുംബങ്ങൾ ബന്ധുക്കൾ, അങ്ങനെ കുടുംബമായി പിണങ്ങി നിന്നാൽ ആ കുടുംബ ബന്ധത്തെ അള്ള സൃഷ്ടിച്ചു. ആ സമയത്ത് കുടുംബബന്ധം എണീറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു, ഹാദാ മക്കാമുൽ ആയതിബിക്ക് മിനന്നാർ. ഇമാം ബുഖാരി പോട്ടുന്ന ഹദീസാണ്.
സെക്രട്ടറി താജു റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി കെ ഷാക്കിർ കുടുംബസംഗമ സന്ദേശം നൽകി.
T K Kutty Hasan, Majeed master Pulikkal, Mammunni master Andona, Naushad Areekode, Majeed Andona, C K Kunjumuhammad, Muhammad Kutty Peruvayal, C M Imbichi Moideen, Muhammad Haji Kunnamangalam, Mahmood Haji Andona, Unnimoyinkutty തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഹാഫിള് സി കെ അമീൻ മുഹമ്മദ് ഖിറാഅത്ത് നടത്തി. സി എം അഹമ്മദ് സ്വാഗതവും മജീദ് മാട്ടർചാലിൽ നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികളും മത്സരങ്ങളും അരങ്ങേറി.
പുളകിതമേകുന്നീ സുദിനത്തിൽ പൂമണമേൽക്കാൻ വന്നവരെ, ധന്യമാർന്നൊരീ മംഗളവേദിയിലാമോദമായി പാടുന്നു, സ്വാഗതഗീതം പാടുന്നു.
News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.